ഈ വിദ്യാർത്ഥികളുടെ വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ സ്കൂളുകളിൽ മിക്കവാറും യൂണിഫോം ആണെങ്കിൽ കൂടി ഒരു ആൺ പെൺ വ്യത്യാസമില്ലാത്ത രൂപത്തിൽ ഇന്ന് വസ്ത്രം മാറിയിട്ടുണ്ട്. അതായത് പെൺകുട്ടിയെയും പണ്ടത്തെ കാലത്തൊക്കെ പെൺകുട്ടിയെ കണ്ടാൽ അവരുടെ വസ്ത്രം കൊണ്ട് തിരിച്ചറിയാമായിരുന്നു. ഇന്ന് ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ആൺകുട്ടി ഏതാണ് പെൺകുട്ടി ഏതാണ് എന്ന് വസ്ത്രം കൊണ്ട് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു മേഖലയിൽ നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാമോ?
ഇത് യഥാർത്ഥത്തിലൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ഈ വിഷയം ഗൗരവമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ആൺകുട്ടികൾ പെൺകുട്ടികളുടെ വേഷവും പെൺകുട്ടികൾ ആൺകുട്ടികളുടെ വേഷവും, കുട്ടികൾ എന്നുള്ളത് മാത്രമല്ല, ആണ് പെൺവേഷവും പെണ്ണ് ആൺവേഷവും ധരിക്കുക എന്നത് പാടില്ലാത്തതാണ് എന്ന്. അപ്പം അത് വളരെ ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു പക്ഷേ അങ്ങനത്തെ ഒരു വേർതിരിവിലേക്ക് വരാത്തൊരവസ്ഥയുണ്ടാവും. എന്നാൽ അത് സ്കൂളിൽ തുടങ്ങുമ്പോൾ തന്നെ കണ്ടാൽ അത് ആൺകുട്ടിയാണെന്നും പെൺകുട്ടിയാണെന്നും തോന്നണം. ഒരിക്കലും എന്ത് ചെയ്യരുത്, തോന്നാത്തൊരവസ്ഥ ഉണ്ടാവരുത്. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒരു അഞ്ചാം ക്ലാസ് അതുപോലെ തന്നെ UP ക്ലാസ്സും ഹൈസ്കൂളിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും പാൻസ്, ജീൻസൊക്കെ ടൈറ്റ് വസ്ത്രങ്ങൾ പെൺകുട്ടികൾക്ക് ധരിപ്പിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. അതൊരിക്കലും പാടില്ലാത്തതാണ്, വളരെ തെറ്റായൊരു കാര്യമാണത്. ആണിന് ആൺവേഷവും പെണ്ണിന് പെൺവേഷവും തന്നെയാണ് വേണ്ടത്. ഇനി ആണും പെണ്ണും തന്നെയാണെങ്കിലും അവർ അവരുടെ ശരീരഭാഗങ്ങൾ പുറത്തേക്ക് മുഴച്ച് കാണുന്ന രീതിയിലുള്ള ഇറുകിയ വസ്ത്രങ്ങൾ ഒരിക്കലും നമ്മൾ വാങ്ങിച്ച് കൊടുക്കരുത്. നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ വസ്ത്ര സംസ്കാരം ഒരിക്കലും ടെക്സ്റ്റൈൽസുകാരും ഫാഷൻ ഡിസൈനിങ്ങുകാരുമല്ല തീരുമാനിക്കേണ്ടത്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉസ്വത്തുൻ ഹസന, ഏറ്റവും നല്ല മാതൃകയുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണ്. സിനിമാ നടന്മാരെയോ നടീനടന്മാരെയോ ക്രിക്കറ്റ് താരങ്ങളെയോ ഒന്നുമല്ല നമ്മളോ നമ്മുടെ കുട്ടികളോ പിന്തുടരേണ്ടത്, മാതൃകയാക്കേണ്ടത്. നമുക്ക് തെറ്റുപറ്റാത്ത നമ്മുടെ പ്രിയപ്പെട്ട മുത്തുനബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക എല്ലാ രംഗത്തുമുണ്ട്. അത് കുറ്റമറ്റതാണ്. അതിൻ്റെ മാതൃക അനുസരിച്ച് പിന്നെ പെൺകുട്ടികൾക്ക് മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയെല്ലാം മറയുന്ന രീതിയിൽ, പ്രത്യേകിച്ച് പ്രായപൂർത്തിയായ വിദ്യാർത്ഥികൾ പെൺകുട്ടികളുടെ കാര്യത്തിൽ ആ കാര്യം കണിശമായി നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആൺകുട്ടികളുടെ കാര്യം, ഞെരിയാണിക്ക് താഴെ പോകുന്ന വസ്ത്രങ്ങൾ, പാൻസ് ആണെങ്കിലും മറ്റു തുണിയാണെങ്കിലും എന്താണെങ്കിലും അത് ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ ഈ രംഗത്ത് കാണുന്ന രണ്ട് പ്രശ്നങ്ങൾ, ആൺകുട്ടികളുടെ ഇപ്പോഴത്തെ ഡ്രസ്സെന്ന് പറയുന്നത് ശരിക്ക് ആൺകുട്ടികളുടെ ഡ്രസ്സ് പൊക്കൾ അടക്കം ഞെരിയാണി വരെയുള്ള ഭാഗങ്ങളാണ്, മുട്ടുൾപ്പെടെ മറയണമെന്നാണ്. പക്ഷേ ഇപ്പോൾ പൊക്കളിൻ്റെ അവിടെ നിന്ന് പാൻസ് എടുക്കുന്ന രീതി പോയിട്ട് അത് ഏറ്റവും താഴ്ന്ന് താഴ്ന്ന് അടിവസ്ത്രം പുറത്ത് കാണിക്കുന്ന രീതിയിൽ നടന്നു പോകുമ്പോൾ പാൻസ് ഇപ്പോൾ ചാടിപ്പോവും എന്ന രൂപമാണ് പലപ്പോഴും. അതൊരു വഷളത്തരമാണ്, കാണുന്നവർക്ക് അങ്ങേയറ്റം വഷളത്തരമുണ്ടാക്കുന്ന ഒരു ആഭാസമാണത്.
അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് പാൻസ്, ആൺകുട്ടികൾക്ക് ഒരു കാരണവശാലും നമ്മൾ എടുത്തു കൊടുക്കരുത്. അത് കുട്ടികളോട് ടെക്സ്റ്റൈൽസിൽ പോകുന്ന സമയത്ത് തന്നെ അങ്ങനെയുള്ളത് എടുക്കാൻ പാടില്ല എന്ന് കണിശമായ ഒരു നിർദ്ദേശം നമ്മൾ നൽകണം. നെരിയാണിക്ക് താഴെ വലിച്ചിഴക്കുന്ന അവസ്ഥയും ഉണ്ടാവരുത്. അതുപോലെ തന്നെയാണ് പെൺകുട്ടികൾ മഫ്ത ധരിക്കുന്ന ഒരവസ്ഥ ഇപ്പോൾ അൽഹംദുലില്ലാ ഉണ്ട്. പക്ഷേ ആ മഫ്ത ധരിക്കുമ്പോൾ തന്നെ കഴുത്ത് എങ്ങനെ പുറത്ത് കാണിക്കുക എന്നുള്ളതാണ് കുട്ടികൾ ഇപ്പോൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ചെറിയ കുട്ടികളിൽ പോലും അത് കണ്ടുകൊണ്ടിരിക്കുന്നു. അത് ചെറു പ്രായത്തിൽ തന്നെ നമ്മൾ അത് തിരുത്തണം, അങ്ങനെ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതും വിശുദ്ധ ഖുർആൻ ആയത്തിലൂടെ പറഞ്ഞതുമൊക്കെ ബിഹുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മുഖമക്കനകൾ അവർ മാറിലൂടെ താഴ്ത്തിയിടട്ടെ എന്നാണ്. അപ്പോൾ മാറ് മറക്കുക എന്നത് പ്രധാനമാണ്. ആ മാറ് പുറത്ത് കാണിക്കുന്ന രീതിയിൽ മഫ്ത കെട്ടിവെക്കുന്ന ഒരു സ്വഭാവം അത് ഈ SSLCക്കും +2നുമൊക്കെ പഠിക്കുന്ന കുട്ടികൾ ആ കാലഘട്ടത്തിൽ തന്നെ തിരുത്തേണ്ട ഒരു വിഷയമാണ്. അത് പ്രത്യേകം നമ്മൾ മക്കളുടെ വസ്ത്രമെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഫാഷൻ്റെ പിന്നാലെയല്ല പോകേണ്ടത്, ഇസ്ലാമികമായ സംസ്കാരത്തിൻ്റെ തന്നെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.